അസ്സലാമു അലൈക്കും ഗായ്സ്. ഇന്നൊരു കസ്റ്റമർ ഷോപ്പിൽ വന്നു. അപ്പോൾ അവർ ആവശ്യപ്പെട്ടത് ഇതാണ്. അവരുടെ കയ്യിൽ മൊബൈലുണ്ട്, അതുപോലെ തന്നെ ലാപ്ടോപ്പ് ഉണ്ട്. ഇതിന് രണ്ടെണ്ണത്തിനും ടൈപ്പ് സി ഔട്ട്പുട്ടാണ്. അപ്പോൾ ഇത് ടിവിയുമായി കണക്ട് ചെയ്യണം. രണ്ട് ഡിമാൻഡുകൾ അവർ ആവശ്യപ്പെട്ടു. ഒന്ന് wireless ആയിരിക്കണം, രണ്ട് ഒരു ആപ്ലിക്കേഷനും ഇൻസ്റ്റാൾ ചെയ്യാൻ പാടില്ല. നമ്മൾ കൊടുത്തൊരു പ്രൊഡക്റ്റ് ഉണ്ട്, വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
ഇതാണ് ആ പ്രൊഡക്റ്റ്. ഒരു OEM പ്രൊഡക്റ്റാണ്. CS7 എന്ന് പറഞ്ഞൊരു മോഡലാണിത്. ഇത് രണ്ട് കണക്ടറാണ് വരുന്നത്. ഒന്ന് മൊബൈലിൽ കണക്ട് ചെയ്യാനുള്ള ഒരു connector, type C to connector, അതുപോലെ തന്നെ ഒരു USB HDMI ഒരു കേബിളും. ഫസ്റ്റ് നമുക്ക് HDMIയിൽ കൊടുക്കാം. ഒരു HDMI port TV കൊടുക്കാം. അതിനൊരു പവർ കൊടുക്കട്ടെ, 5 വോൾട്ട് ഒരു പവർ കൊടുക്കാം. എന്നിട്ടത് പ്ലഗ് ഓൺ ചെയ്യുക. അപ്പം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും ടിവിയിൽ. പിന്നെ നമ്മൾ നേരെ മൊബൈൽ ടൈപ്പ് സി കണക്ട് ചെയ്താൽ ഡയറക്റ്റായിട്ട് നമുക്കത് wireless ആയിട്ട് കണക്റ്റ് ആവും. വെരി സിമ്പിളാണ്. ഇനി നമുക്കൊന്ന് ലാപ്ടോപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഇത് കളിയൊക്കെ വരുമ്പോൾ നമുക്ക് വെക്കാമല്ലോ. മൊബൈൽ ഇതുപോലെ തന്നെ ടൈപ്പ് സി ആ connector type C port connect ചെയ്താൽ ഡയറക്റ്റ് പെട്ടെന്ന് തന്നെ ഇത് വരും. വളരെ യൂസ്ഫുള്ളാണ്.
അപ്പോൾ ഈ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു പ്രൊഡക്റ്റുമായി വരുന്നവരെ ഗുഡ് ബൈ.